കേരളത്തിലെ ആരോഗ്യരംഗത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഇയാൾ ലവലേശം ഉളുപ്പില്ലാതെ പുലമ്പിയതെന്താണെന്നൊന്ന് കേട്ടു നോക്കാം.
കേരളത്തിന്റെ അഭിമാനകരമായ മറ്റൊരു രംഗമാണ് ആരോഗ്യരംഗം. ആ ആരോഗ്യരംഗം രണ്ടായിരത്തി പതിനാറായപ്പോ തകർന്നു പോയിരുന്നു. നമ്മുടെ ആശുപത്രികളില് ആവശ്യത്തിന് ഡോക്ടർമാരില്ല, നഴ്സുമാരില്ല, സ്റ്റാഫില്ല, മരുന്നില്ല, അവിടെ വേണ്ട ഒന്നുമില്ല. ഇത്തരമൊരു പരിതാപകരമായ അവസ്ഥ. അവിടെയാണ് എൽ ഡി എഫ് അധികാരത്തിൽ വന്ന് ആ രംഗം ശാക്തീകരിക്കുന്നതിനായുള്ള ഇടപെടൽ നടത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ തകർച്ചയുടെ വക്കത്തെത്തിയ ആരോഗ്യരംഗത്തെ പുനരുദ്ധരിക്കാൻ ശക്തമായ നടപടികളുമായി ആർദ്രം മിഷൻ എന്ന പേരിൽ സർക്കാർ രംഗത്ത് വന്നു. അതിന്റെ ഫലം കോവിഡ് മഹാമാരിയെ നേരിടാനല്ല, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ശരിയായ ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്താൻ ആരോഗ്യ മേഖലയിൽ ഒരുക്കിയ സൗകര്യങ്ങൾ, അതാണ് ഈ ഒരു അവസ്ഥ സൃഷ്ടിച്ചത്. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞത് തീർത്തും അന്വർത്ഥമാകുന്നത് ജനങ്ങൾ കണ്ടു.
ഇനി ഈ ഉളുപ്പ് കെട്ട പുലമ്പലിനെക്കുറിച്ച് വിനു വി ജോൺ പറഞ്ഞതെന്താണെന്നൊന്ന് കേട്ടു നോക്കാം.
നായയുടെ കടിയേറ്റ ഏഴു വയസ്സുകാരി പേവിഷത്തിനെതിരായ വാക്സിൻ എടുത്തിട്ടും മരണത്തിന് കീഴടങ്ങിയ ദിവസമാണ്. നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഒരു മാസത്തിനിടെ മൂന്നാമത്തെ കുട്ടിയാണ് പേവിഷബാധയേറ്റ് ഇങ്ങനെ മരിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അത്യാസന്ന നിലയിലുള്ള രോഗികളുടെ ശ്വാസം മുട്ടിച്ച രണ്ടാമത്തെ തീപിടുത്തമുണ്ടായ ദിവസമാണിന്ന്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് രോഗികളുടെ ജീവൻ കൊണ്ടുള്ള മറ്റൊരു തീക്കളി ഇതേ കെട്ടിടത്തിൽ നടന്നത്. എന്നിട്ടും സർക്കാരിന്റെ നാലാം വാർഷികത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി നെഞ്ചു വിരിച്ച് ഇങ്ങനെ പറയുകയാണ്, അസാധാരണമായ ചർമ്മശക്തി. ആരോഗ്യവകുപ്പ് അത്യാസന്ന നിലയിലാണെന്ന് തിരിച്ചറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ ആരോഗ്യമന്ത്രിയും അവരുടെ വാഴ്ത്തുപാട്ടുകാരും മാത്രമാണ്.
കൂടുതലൊന്നും പറയാനില്ല. ഇതുപോലൊരു ഉളുപ്പ് കെട്ടവൻ ഉലകത്തിൽ വേറെ ഉണ്ടാകുമോ എന്ന ചോദ്യം മാത്രമാണ് ബാക്കി.